കരൂർ പഞ്ചായത്തിൽ ജൽജീവൻ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി സമാഹരിച്ച തുക ചെലവഴിച്ചതിനെച്ചൊല്ലി തർക്കം. ചെലവുകളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് അംഗം പ്രിൻസ് അഗസ്റ്റിൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി.
കരൂർ പഞ്ചായത്തിൽ ജൽജീവൻ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി ചെലവാക്കിയ തുകയെക്കുറിച്ചുള്ള തർക്കങ്ങളാണ് പഞ്ചായത്ത് അംഗത്തിന്റെ ഒറ്റയാൾ സമരത്തിന് കാരണമായത്. ജൽജീവൻ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി 74,401 രൂപ പഞ്ചായത്ത് ചെലവഴിച്ചെന്നാണ് കണക്ക്. വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പ്രത്യേക ഫണ്ടിൽ നിന്നും 90,000 രൂപയും ചെലവാക്കിയിരുന്നു. ഇതിനു പുറമെ പഞ്ചായത്തിൽ പദ്ധതി നടപ്പാക്കുന്ന കരാറുകാരിൽ നിന്നും 1,10,000 രൂപ പിടിച്ചെടുത്തതായും പഞ്ചായത്ത് അംഗം പ്രിൻസ് പറഞ്ഞു.
ഇന്ന് രാവിലെ 11 മണിക്ക് നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ ജലജീവൻ മിഷൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ ഹാജരാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കമ്മിറ്റി അജണ്ട ഉണ്ടായിരുന്നു. ആ അജണ്ടയ്ക്കകത്ത് ആകപ്പാടെ ചെലവഴിച്ച, പഞ്ചായത്തിന് ചെലവഴിച്ച 74,401 രൂപയുടെ കണക്കും അതിൻ്റെ ബില്ലുകളും കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം വാട്ടർ അതോറിറ്റിയിൽ നിന്ന് അവർ 90,000 രൂപ ചെലവഴിച്ചതെന്ന് അവരുടെ ആൾക്കാർ നമ്മളോട് ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് 90,000 രൂപ അവർ ചെലവഴിച്ചു. അതോടൊപ്പം തന്നെ പല കോൺട്രാക്ടർമാർ, ഈ വർക്കെടുത്ത പഞ്ചായത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, ജലജീവൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, ആ കോൺട്രാക്ടർമാരിൽ നിന്നും 1,10,000 രൂപ ഒരു സംഭാവനയായിട്ട് മേടിച്ചിരുന്നു. അത് ഞാൻ എടുത്തവരോട് ചോദിച്ചപ്പോൾ ആ പൈസ ആരെ ഏൽപ്പിച്ചു, സെക്രട്ടറിയാണ് ഏൽപ്പിച്ചത്, അല്ല പ്രസിഡന്റിനെ ഏൽപ്പിച്ചതെന്ന് പറഞ്ഞു. പക്ഷേ പ്രസിഡന്റിനോട് അത് ചോദിച്ചപ്പോൾ, ആ കമ്മിറ്റി ചോദിച്ചപ്പോൾ അങ്ങനെ ഫണ്ട് കിട്ടിയിട്ടില്ല, ഞാൻ മേടിച്ചിട്ടില്ല, അടുത്ത കമ്മിറ്റിയിൽ ഞാൻ മറുപടി പറയാം എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോവുകയായിരുന്നു. ഞാൻ പറഞ്ഞത് പറ്റിയില്ല, എനിക്ക് ഇന്ന് കമ്മിറ്റി തീരുമാനം അറിയണം, ഞാനിപ്പോൾ ആളെ വിളിച്ചു വരുത്താമെന്ന് പറഞ്ഞു. പക്ഷേ ആളെ ഞാൻ അമ്പലം പ്രസിഡന്റ് പറഞ്ഞു, പ്രസിഡന്റ് ഞാൻ മെമ്പർ വിളിക്കണ്ട, ഞാൻ വിളിച്ചോളാം, അത് അടുത്ത ദിവസം വിളിച്ചോളാം. ഞാൻ പറഞ്ഞു ഇപ്പം വിളിക്കുന്ന എന്നെ തർക്കം ചോദിച്ചു. അപ്പം പറഞ്ഞു ഇപ്പം മെമ്പർ വിളിക്കണ്ട, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞു. അതിനുശേഷം പ്രസിഡന്റ് പുറത്തിറങ്ങിപ്പോയി. അവർ AE phone വിളിച്ചേച്ച് ഞാൻ ആ പയ്യനെ ഇപ്പം വിളിക്കുമ്പോൾ ആ പയ്യൻ ഫോൺ എടുക്കുന്നില്ല, അറ്റൻഡ് ചെയ്യുന്നില്ല. ഇതാണ് ഉണ്ടത്. അതിൻ്റെ പേരിൽ ഇതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പഞ്ചായത്ത് ഓഫീസിൽ അതിനുശേഷം കമ്മിറ്റിക്ക് ശേഷം ഇരുന്ന് ധർണ ആരംഭിച്ചത്.
ബുധനാഴ്ച നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഇക്കാര്യം ചർച്ചയ്ക്കെടുത്തപ്പോൾ കരാറുകാരിൽ നിന്നും പിരിച്ച തുകയുടെ ചിലവ് വ്യക്തമാക്കണമെന്ന് പ്രിൻസ് ആവശ്യപ്പെട്ടെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് ഒഴിഞ്ഞുമാറുകയായിരുന്നു. കരാറുകാരിൽ നിന്നും പണം ലഭിച്ചു എന്നതിൻ്റെ തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്നും പ്രിൻസ് വ്യക്തമാക്കി. 2.5 ലക്ഷത്തോളം രൂപ സമ്മേളനത്തിന് ചെലവായതായി കാണുന്നില്ലെന്നാണ് പ്രിൻസിന്റെ വാദം. പ്രസിഡന്റ് കണക്ക് വ്യക്തമാക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് സെക്രട്ടറിയുടെ ഓഫീസിന് മുന്നിൽ പ്രിൻസ് സമരം ആരംഭിച്ചത്. ഉദ്ഘാടനത്തിന് എത്ര രൂപ ചെലവായെന്നും ബാക്കി തുക എവിടെയെന്നും വ്യക്തമായ മറുപടി ആവശ്യപ്പെട്ടാണ് പഞ്ചായത്ത് അംഗം ഒറ്റയാൾ സമരം നടത്തിയത്. Starvision news, Pala.